നമ്മളറിയാത്ത എത്ര ക്ഷേത്രങ്ങളാണ് കേരളത്തിലുള്ളത്. നമ്മളറിയാത്ത വിശ്വാസങ്ങളുള്ള, നമ്മളറിയാത്ത ഒരുപാട് പ്രത്യേകതകളുള്ള എത്ര ക്ഷേത്രങ്ങൾ. ഒന്നിറങ്ങിയാൽ നമ്മളറിയുന്ന, നമുക്കറിയേണ്ടുന്ന ഒരുപാട് ഇത്തരം ക്ഷേത്രങ്ങളുടെ കഥകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു പന്തളം എന്ന് പറയുന്ന ഈ പുണ്യഭൂമി ക്ഷേത്രങ്ങളാൽ സമ്പന്നമാണ് എന്നതാണ്. അയ്യപ്പസ്വാമിയുടെ പാദസ്പർശമേറ്റ പന്തളം എന്ന പുണ്യഭൂമിയിലാണ് ഇപ്പോൾ Karma News ഉള്ളത്. ഇവിടെ ഗുരുകുലം, അയ്യപ്പൻ ഗുരുകുല വിദ്യാഭ്യാസം അഭ്യസിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുരുനാഥൻ മുകടി എന്ന് പറയുന്ന ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ശ്രീ മധുസൂദന ശർമ്മ, ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശ്രീ മധുസൂദന ശർമ്മയാണ് എന്നോടൊപ്പം ഉള്ളത്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് ചോദിക്കാം. ഇത് അയ്യപ്പൻ ഗുരുകുല വിദ്യാഭ്യാസം നേടിയ ഇടമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങേക്കറിയുന്ന അറിവുകൾ എന്തൊക്കെയാണെന്ന് പങ്കുവയ്ക്കാമോ?
എനിക്കറിയാവുന്ന അറിവുകളെന്ന് പറഞ്ഞാൽ എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ അയ്യപ്പൻ ഗുരുകുല വിദ്യ അഭ്യസിച്ചു എന്ന് നാട്ടിൽ ഉള്ള മുതിർന്ന ആൾക്കാർ പറഞ്ഞ ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ആ ഒരു സ്ഥലമാണ് കൈപ്പുഴ കിഴക്ക് ഗുരുനാഥൻ മുകടി ശ്രീ അയ്യപ്പ ഗുരുക്ഷേത്രം. അയ്യപ്പ ഗുരുവാണ് പ്രധാനമായിട്ടും പ്രതിഷ്ഠ. അതുകൂടാതെ അയ്യപ്പനുണ്ട്. അയ്യപ്പ ഗുരു എന്ന് പറയുന്ന ശിവഭഗവാന്റെ പൂജയാണ് ചെയ്യുന്നത്. പത്ത് മുപ്പത് വർഷം മുമ്പേ അയ്യപ്പൻ്റെ ഗുരുവിൻ്റെ വിഗ്രഹവും പീഠവും ആ ഒരു വിളക്കും കൂടെ ദേവപ്രശ്നം വെച്ചപ്പം ചൈതന്യം ഇല്ല, ചൈതന്യത്തെ വേറൊരു ബിംബത്തിൽ ആവാഹിച്ചിട്ട് ഈ ബിംബം കൊണ്ടുപോയി നിമഞ്ജനം ചെയ്തിരുന്നു അച്ചൻകോവിലാറ്റിൽ. രണ്ടായിരത്തി പതിനേഴില് അത് തിരിച്ചെടുത്തു. അത് തിരിച്ച് കിട്ടി. എന്ന് വെച്ചാൽ ദേവപ്രശ്നം വെച്ചപ്പോൾ അത് തീർച്ചയായിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ച് കിട്ടി. ഈ നാട്ടിലുള്ള ഒരു പത്ത് എൺപത് തൊണ്ണൂറ് വീട്ടുകാരേ ഉള്ളൂ. അവരാണ് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ധാരാളം സ്വാമി ഭക്തരായിട്ടുള്ള വെളിയിൽ നിന്നുള്ള കർണാടക, തമിഴ്നാട്, ആന്ധ്ര എല്ലാ സ്വാമിമാരും വരാറുണ്ട്. ഇവിടെ വന്ന് തൊഴുതിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരിതായിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും ക്ഷേത്രത്തിൻ്റെ പണി കഴിഞ്ഞ് ഒന്നര വർഷം ആയതേ ഉള്ളൂ. പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ് താഴോൺ മഠം മോഹനൻ ചേട്ടനാണ് തന്ത്രം. അങ്ങനെ ഡെയിലി രാവിലെയും വൈകിട്ടും പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. മകരവിളക്ക് ദിവസം ഇവിടെ ഉത്സവമാണ്.
ഇവിടെ കുട്ടികളെ എഴുത്തിനിരുത്തുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ഉണ്ട്. വിദ്യാരംഭ ദിവസങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യം പത്തിരുപത് കുട്ടികൾ എഴുത്തിനിരുത്താനുണ്ടായിരുന്നു ഗുരുനാഥൻ്റെ സന്നിധിയിൽ. വെളിയിൽ നിന്നൊക്കെ വരാറുണ്ട്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് എഴുത്തിനിരുത്താറുണ്ട്. അങ്ങനെ ചെയ്തു പോകുന്നു.
അയ്യപ്പൻ വിദ്യാഭ്യാസം അഭ്യസിച്ച സ്ഥലം എന്ന് പറയുമ്പോൾ തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമായി ഇപ്പോൾ ആൾക്കാർ കാണുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ആ, അങ്ങക്ക് എന്ത് തോന്നുന്നു അങ്ങനെ വരുമ്പോ?
എന്നുവെച്ചാൽ ഈ പറഞ്ഞ പോലെ ഇവിടെ ഏറ്റവും കൂടുതൽ നാട്ടിലുള്ളവർക്കായാലും അയ്യപ്പ ഗുരു എന്ന് പറയുന്ന ഗുരുനാഥൻ്റെ ആ ഗുരുനാഥനെ വിശ്വാസം ഉണ്ടായതുകൊണ്ടും ആ ഒരു സ്ഥലത്ത് ഇത്രയും ഒരു ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റിയത് തന്നെ ഒരു വലിയ കാര്യമാണ് നാട്ടിലുള്ളവർക്ക്. എന്ന് വെച്ചാൽ ഒരു കുന്നിൻ്റെ മണ്ടയ്ക്ക് ഒരു മുപ്പത് നാൽപ്പത് വർഷത്തിന് മുമ്പേ ഒന്നുമില്ലാതിരുന്ന സ്ഥലത്ത് ഈ വിഗ്രഹങ്ങൾ മാത്രമുള്ളപ്പോൾ നാട്ടിലുള്ളവരായിരുന്നു പൂജ ചെയ്തുകൊണ്ടിരുന്നത്. നാൽപ്പത് വർഷത്തിന് നാൽപ്പത് വർഷം ആയതേ ഉള്ളൂ തന്ത്രി പൂജ, തന്ത്രി പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയുള്ള ശാസ്ത്രീയ വിധികൾ.
അതായത് തന്ത്രപരമായിട്ടുള്ള താന്ത്രിക വിധിയായിട്ടുള്ള പൂജകൾ ചെയ്യാൻ തുടങ്ങിയിട്ട്.
എന്തായാലും അതുകൊണ്ട് വളരെ സന്തോഷമാണല്ലേ ഇപ്പൊ?
തീർച്ചയായിട്ടും എല്ലാവർക്കും നാട്ടിലുള്ളവർക്കെല്ലാം കാര്യമാണെങ്കിലും നിത്യച്ചെലവിന് ബുദ്ധിമുട്ടുണ്ട് മകരവിളക്ക് കഴിഞ്ഞാലും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനിയും പണികൾ നടക്കാനുണ്ട്. ചുറ്റമ്പലം വരണം, എല്ലാം വരാനായിട്ട് ഉണ്ട് ഇവിടെ. ഇപ്പം ഇത്രയും ചെയ്തത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്.
ഭാഗ്യമായി അനുഗ്രഹം
തീർച്ചയായിട്ടും ആ വിഗ്രഹം തിരിച്ച് കിട്ടി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്ര ഒരു ചൈതന്യം ഈ ക്ഷേത്രത്തിലിപ്പം. അതുപോലെ നല്ലപോലെ പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് ഭക്തജനങ്ങളായിട്ടുള്ളവർ.
വിശ്വാസത്തിനോടൊപ്പം അയ്യപ്പൻ ചിലവഴിച്ച ഇടങ്ങൾ കൂടി അതേ രീതിയിൽ, അതേ ഭംഗിയിൽ, അതേ പവിത്രതയോടെ തന്നെ കൊണ്ടുപോകണമെന്ന ഈ നാട്ടുകാരുടെ നിർബന്ധം തന്നെയാണ് ഈ ക്ഷേത്രം ഇപ്പോൾ ഇത്രയധികം പുരോഗതി പ്രാപിച്ചിരിക്കുന്നത്. എന്തായാലും ഒരിക്കൽ ഈ പരിസരത്തുകൂടെ പോവുകയാണെങ്കിൽ അയ്യപ്പ ഗുരുവിൻ്റെ അരികിൽ വന്ന് അദ്ദേഹത്തെ തൊഴുത് അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് ഒരു ഒരു ഭാഗ്യമായി കരുതുക. ഈ പ്രദേശത്തൂടെ പോകുമ്പോൾ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ മറക്കാതിരിക്കുക.